കോൺഗ്രസ് നേതാവും ലോക്‌സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയുടെ ഇരട്ട പൗരത്വം സംബന്ധിച്ച കേസിൽ തീരുമാനമെടുക്കാൻ കേന്ദ്ര സർക്കാരിന് 4 ആഴ്ച കൂടി അനുവദിച്ചിരിക്കുകയാണ് അലഹബാദ് ഹൈക്കോടതി. ഹൈക്കോടതിയിലെ ലക്നൗ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ഏപ്രിൽ 21-ന് കേസ് വീണ്ടും ഹൈക്കോടതി പരിഗണിക്കും. കർണാടകയിൽ നിന്നുള്ള സ്വകാര്യ വ്യക്തിയാണ് ഇതുമായി ബന്ധപ്പെട്ട ഹർജി സമർപ്പിച്ചത്. രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടാണ് BJP പ്രവർത്തകനായ എസ് വിഘ്നേഷ് ശിശിർ പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തത്. ഈ മാസം ആദ്യം രാഹുലിന്റെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സുബ്രഹ്മണ്യൻ സ്വാമിയും ഡൽഹി ഹൈക്കോടതിയിൽ സമാനമായ ഹർജി സമർപ്പിച്ചിരുന്നു. രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്ന് ആരോപിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് സമർപ്പിച്ച നിവേദനത്തിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്നത് സംബന്ധിച്ച വിശദാംശങ്ങൾ നൽകാൻ കോടതി കേന്ദ്രത്തോട് നിർദ്ദേശിച്ചിരുന്നു. 2024 നവംബർ 25-നാണ് ഹൈക്കോടതി ഈ നിർദ്ദേശം നൽകിയത്. എന്നാൽ നിശ്ചിത സമയത്തിനുള്ളിൽ മറുപടി നൽകാൻ സർക്കാരിന് കഴിഞ്ഞില്ല. കേന്ദ്രത്തിനായി ഹാജരായ അഭിഭാഷകർ സമയം നീട്ടി ചോദിക്കുകയായിരുന്നു. തുടർന്ന് കേന്ദ്രത്തിന് സമയം നീട്ടി നൽകുകയും ചെയ്തു. രാഹുൽ ഗാന്ധിയുടെ ഇരട്ട പൗരത്വം സംബന്ധിച്ച ചർച്ചകൾ വർഷങ്ങളായി നടക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ പൗരത്വ നിലയെക്കുറിച്ച് പുതിയ വിവരങ്ങൾ ലഭിച്ചതായി ഹർജിക്കാരനായ എസ് വിഘ്നേഷ് ശിശിർ അവകാശപ്പെടുന്നുണ്ട്. ഇക്കാര്യത്തിൽ UK സർക്കാരുമായി നേരിട്ട് ആശയവിനിമയം നടത്തിയതിന്റെ രഹസ്യ ഇമെയിലുകൾ തന്റെ കൈവശമുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. തങ്ങൾ എല്ലാ രേഖകളും കോടതിക്ക് മുൻപാകെ ഹാജരാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ നിയമപ്രകാരം ഇരട്ട പൗരത്വം അനുവദനീയമല്ല. ഒരാൾ മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം സ്വീകരിച്ചാൽ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കപ്പെടും. ഇന്ത്യൻ പൗരത്വം റദ്ദാക്കപ്പെടുമെന്നാണ് വിഘ്നേഷ് ശിശിർ ദേശീയ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. ബ്രിട്ടനിലെ MS ബാക്കോപ്സ് ലിമിറ്റഡിന്റെ ഡയറക്ടർ ആയിരുന്നു രാഹുൽ ഗാന്ധിയെന്നും കമ്പനി രേഖകളിൽ അദ്ദേഹം ബ്രിട്ടീഷ് പൗരനാണെന്നും ഹർജിക്കാരൻ വാദിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ കഴിഞ്ഞ വർഷം നവംബറിലാണ് വാദം കേട്ടത്. ജസ്റ്റിസ് രാജൻ റോയും ജസ്റ്റിസ് ഓം പ്രകാശ് ശുക്ലയും അടങ്ങുന്ന ബെഞ്ചാണ് ആഭ്യന്തര മന്ത്രാലയത്തിന് വേണ്ടി ഹാജരായ ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറൽ SB പാണ്ഡെയോട് ഹർജിയിൽ സ്വീകരിച്ച നടപടികളെക്കുറിച്ച് ചോദിച്ചത്. അതേസമയം തന്റെ പേര് അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമെന്നാണ് രാഹുൽ ഗാന്ധി ഈ ആരോപണത്തോട് പ്രതികരിച്ചത്. ആരോപണങ്ങളെ കോൺഗ്രസും തള്ളിക്കളഞ്ഞിരുന്നു.